ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ള എൻ്റെ മഞ്ചേരിക്കുള്ളൻ ഇനത്തിൽപ്പെട്ട വാഴ വാഴേൻ്റെ അടുത്താണ്. മൂന്ന് വളട്ട് വാഴ ലേശം വാഴ ചെറിയ രീതിയിൽ മണ്ണൊക്കെ ഇട്ട് മൂടിക്കണ്. വാഴ നല്ല വരവാട്ടോ. ഇതുവരെ എനിക്ക് ഇങ്ങനത്തെ കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ല. അയർ ഇട്ടിട്ടില്ല. അയർ എന്താ വെച്ചാൽ ഇവിടെ സർക്കാർ ഡിസ്ട്രിബ്യൂഷൻ ആയതുകൊണ്ട് ഇവിടെ സാധനം ഞങ്ങൾക്ക് കിട്ടാനില്ല. അതും പിന്നെ തവനൂർ പോയാലേ ഞങ്ങൾക്ക് സാധനം കിട്ടുള്ളൂ. അപ്പോൾ ഇത് കന്നിൻ്റെ പവർ തന്നെയായിരിക്കും. ഞങ്ങൾ വളം നല്ല വളമൊക്കെ ഇട്ടപ്പോൾ വാഴ നല്ല ഉഷാറായി. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇ- പതിനാറ് പതിനാറ് അല്ലെങ്കിൽ പതിനെട്ട് പതിനെട്ട് അത് ഇടും. അല്ലെങ്കിൽ അത് കഴിഞ്ഞ ശേഷം പതിനഞ്ചാമത്തെ ദിവസം ഞങ്ങൾ ചാണകവും പിണ്ണാക്കും കൂടെ കലക്കി പുളിപ്പിച്ചിട്ട് ഓരോ കപ്പ് ഞങ്ങൾ ഒലിച്ചു ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയാണ് ഈ വാഴയ്ക്ക് ഞങ്ങൾക്ക് ഇത്രയും ഉഷാറായിട്ട് വന്നത്. വാഴേൻ്റെ ഇതൊക്കെ കണ്ടില്ല ഞങ്ങൾ, നല്ല ഉഷാറ് വരവാണ് വാഴ. ഒരു തടത്തിൽ രണ്ട് വാഴയാണ്, ഇതൊരു വാഴയുള്ളൂ. അവിടെ രണ്ട് പോലെ ഇതൊരു വാഴയുള്ളൂ. രണ്ട് വാഴ വെച്ചിട്ടുള്ള ഇത് ടിഷ്യൂ കൾച്ചർ ഇനത്തിൽപ്പെട്ട വാഴ കേട്ടോ. ഈ വാഴ ഒക്കെ നിങ്ങൾ രണ്ട് വാഴ ഒരു തടത്തിൽ നല്ല വാഴയാണ്, നല്ല വരവാണ്. ഒരു വാഴയ്ക്കൊരു മോശമില്ല. ഇതൊരു ടിഷ്യൂ കൾച്ചർ ഇനവും റോബസ്റ്റും അത് ഏത് വാ ഏത് വാഴയാണെന്ന് അറിയില്ല. ടിഷ്യൂ കൾച്ചർ കൃഷിഭവനിൽ ഫ്രീ ആയിട്ട് കിട്ടിയ കന്നാണ്. അങ്ങനെ അത് വെച്ചത്. വാഴേൻ്റെ വണ്ണ കണ്ടില്ല നിങ്ങൾ, അടി വണ്ണ കല്ലൊക്കെ അടിപൊളി വണ്ണത്തിലാണ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ ഇത് സ്വർണ്ണമുഖിയാകാനാണ് സാധ്യത. ഇതുണ്ടോ ഒരു ഒറ്റ വാഴ വെച്ചത്, ഇതൊക്കെ ഒറ്റ വാഴയാണ്. അതിൻ്റെ അപ്പുറത്ത് വേറെ രണ്ട് വാഴ വെച്ചിട്ടുള്ള കന്ന് വാഴയുണ്ട്. ആ വാഴേൻ്റെ വലിപ്പം കണ്ടില്ല നിങ്ങൾ, അടി അടിപൊളി വരവാണ്. വാഴക്ക് രണ്ട് വാഴ ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് വാഴക്കൊരു ക്ഷീണോ ഇതുവരെ വന്നിട്ടില്ല, ഒരു വലിപ്പം കുറവോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ രണ്ട് വാഴയൊക്കെ നമുക്ക് വിജയിക്കും. അപ്പോൾ അത് രണ്ട് വാഴയാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ചിലവ് കുറവാണ്. തുറക്കണ പണി മാത്രം. വളം രണ്ട് നമുക്ക് കുറച്ച് വളം ലാഭം കിട്ടും, തോൽ ലാഭം കിട്ടും, വെള്ളം കുറച്ച് മതി. എല്ലാമായിട്ടുള്ളൊരു ഗുണമുണ്ട് ഈ രണ്ട് വാഴ വെച്ചാൽ. ഒരു ഒന്നോ രണ്ടോ വാഴ മാത്രമേ മോശമുള്ളൂ. ഞങ്ങളിത് ആദ്യം സ്വർണ്ണമുഖി വെച്ച്, സ്വർണ്ണമുഖി ഞങ്ങൾക്ക് ഇരുപത്തെട്ട് കിലോ ഇരുപത്തൊമ്പത് കിലോനൊക്കെയുള്ള സ്വർണ്ണമുഖി കിട്ടി. അതൊന്നല്ല കേട്ടോ സ്വർണ്ണമുഖി കുലയ്ക്കുക, ഞങ്ങൾ ഈ മണ്ണിൻ്റെ പ്രത്യേകതയായിരിക്കും, പിന്നെ നോട്ടത്തിൻ്റെ കുറവായിരിക്കും. ഞങ്ങൾ ആദ്യമായിട്ട് വെച്ചത്. പിന്നെ ഞങ്ങൾ വെച്ചതെന്ന് വെച്ചാൽ ആറ്റുനേന്ത്രിയാണ്, അതും പതിനെട്ട് പത്തൊമ്പത് കിലോനെ കിട്ടി. ഇത് മഞ്ചേരിക്കുള്ളൻ തന്നെയിട്ട് കന്നാണ് വന്നത്. ഇപ്പം എൻ്റെ ഹൈറ്റ് ആയിക്കണ്. അതുപോലെ പറഞ്ഞ കണക്ക് എൻ്റെ ഹൈറ്റിൽ വാഴ കൊലക്കേണ്ടതാണ്. നമ്മൾ ഇത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കന്നാണ്. അപ്പോൾ ഏത് പോലെ ഏത് കന്ന തന്നാലും സ്വർണ്ണമുഖി തന്നെ സ്വർണ്ണമുഖി, മഞ്ചേരിക്കുള്ളൻ തന്നെ മഞ്ചേരിക്കുള്ളൻ, അങ്ങനെ രീതിയിലാണ് ഇപ്പം നമുക്ക് ഇതാകുക. ഏതാണെന്ന് അറിയില്ല. നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന കന്ന നല്ല കന്നേനി ഉണ്ടോ. വാഴേൻ്റെ വരവ് നോക്കിയാണ്. അതൊന്നും മഞ്ചേരിക്കുള്ളനല്ല, മഞ്ചേരിക്കുള്ളനായി ഈ ഹൈറ്റിൽ കൊലക്കേണ്ടതാണ്. ഇനി കാലാവസ്ഥേൻ്റെ മാറ്റമാണോ വെയിലിൻ്റെ പ്രശ്നമാണോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പം ഇനിയിപ്പോൾ നമ്മളൊരു വളം കൂടെ ഇട്ടിട്ട് ശരിക്കും എന്താണ്ട് വെട്ടി മൂടും വാഴ. ആ വെട്ടി മൂടൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊലയാണ്. എന്തായാലും ഒരു മാർച്ച് ഏപ്രിലൊക്കെ കണ്ടിട്ട് കൊലയ്ക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട് വാഴ. നല്ല ഒന്നരാടം ഞങ്ങളിവിടെ നനയ്ക്കലുള്ളൂ. ഒന്നരാടം നനച്ചാൽ മതി. നല്ല പൂലൊക്കെ ഉണ്ട്.
പൂലൊക്കെ ഉണ്ട്. അപ്പം വാഴ വാഴ കൃഷിക്ക് ഞാൻ ഞങ്ങൾ കുറേ വാഴകൾ വെക്കലുണ്ട്. കുറേ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വാഴയെ വെക്കുള്ളൂ. ആദ്യമായിട്ടാണ് ഞങ്ങൾ രണ്ട് ഒരു തടത്തിൽ രണ്ട് വാഴ എന്നുള്ള രീതിയിൽ വെക്കണത്. അതൊരു പരീക്ഷാടിസ്ഥാനം വെച്ചാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇനി രണ്ട് വാഴ തന്നെ നമുക്ക് വെക്കാം തോന്നി. പിന്നെ അതിന്റെ ഇടയിൽ വെച്ചാൽ ഞങ്ങൾ പൂളക്കൊമ്പ് ലേശം കുത്തിന്. ആ പൂളക്കൊമ്പ് കുത്തിയതിനൊക്കെ ഇടയിലുള്ള വാഴക്കാണ് മോശമുള്ളത്. പൂളൊക്കെ കിഴങ്ങൊക്കെ ഇറങ്ങി തുടങ്ങിയതാണ്. അപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാൽ പൂള നമുക്ക് ഇത് വെട്ടാണ്ട. പൂള കിഴങ്ങിറങ്ങിയിട്ടില്ലേ, കിഴങ്ങത് അതൊക്കെ കിഴങ്ങാണ്. അപ്പോൾ മണ്ണ് കൊത്തിയിട്ടാണ്. ഇത് ആമക്കാല ഇനത്തിൽപ്പെട്ട പൂളയാണ്. പത്ത് നൂറോളം കൊമ്പ് വെച്ചിരുന്നു. പക്ഷെ അതിൽ മരം വെട്ടുകാർ വന്നിട്ട് കുറേ നശിപ്പിച്ചു. അവരെ പറമ്പായതിനോട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ മരം വെട്ടുകാർക്ക് പിന്നെ എന്താ വെച്ചാൽ ഒരു കുറേ പണി കഴിഞ്ഞാൽ പോരെ, നമ്മളെ വിഷമം അവർക്കറിയില്ല. ഇതുണ്ടോ, ഇവിടെയൊക്കെ വാഴയാണ്. ആ ത- അവിടെ ഉണ്ട് കേട്ടോ കുറേ വാഴകൾ. ചാണം കലക്കി പാർന്നത്, ചാണം പിണ്ണാക്കും കൂടെ മാത്രമേ ഞങ്ങളിതിന് കലക്കി പാരുള്ളൂ. അതിനിട്ടിട്ട് നല്ല ഉഷാറ് വാഴയാണ്. വാഴക്ക് നമുക്ക് ഉള്ളത് പറയില്ല, നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയില്ല നമ്മളെ വാഴേന്റെ കളറുകളും ഇലേന്റെ വലിപ്പം ഒക്കെ അറിയാലോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ അഭിപ്രായങ്ങൾ ഇനി എന്ത് വളം ചെയ്യണമെന്ന് വാഴക്കൃഷി നടത്തുന്ന കുറേ ആളുകളുണ്ടെങ്കിൽ ഇതിനുള്ള വളങ്ങൾ ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ ചോദിക്കണ്ട, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ഷെയർ ചെയ്യാനുള്ള ഈ ഫേസ്ബുക്കും ഈ യൂട്യൂബ് ചാനലിനെ കൊണ്ടൊക്കെ ഏറ്റവും വലിയ ഉപകാരം. നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പല കർഷകരും പറയുന്നത് നമ്മളിവിടെ പരീക്ഷിക്കലുണ്ട്. അതൊക്കെ സക്സസ്ഫുൾ ആണ്. അപ്പോൾ എന്റെ എന്റെ ഈ പോസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനിയും വാഴ വാഴക്കൃഷി ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ വാഴക്കൃഷി വെക്കും. പുതിയ പുതിയ രീതി കൃഷി രീതികളൊക്കെ പരീക്ഷിക്കും. നമ്മൾ പരീക്ഷിച്ച് നമുക്ക് സക്സസ്ഫുൾ ആയാലേ നമ്മളൊരാളോട് പറയാൻ പറ്റുള്ളൂ. മൂന്ന് വാഴ വെക്കണ സ്ഥലമുണ്ട്. നല്ല വെയിലുള്ള സ്ഥലങ്ങൾ മൂന്ന് വാഴ വെക്കാം. ഈ വാഴ എപ്പോഴും കണ്ട ഈ വാഴ വെച്ചത് കുത്തനല്ല പോണേ, രണ്ട് വാഴയും രണ്ട് സൈഡിലേക്ക് പോകണ്ട, ഒരു സൈഡൊക്കെ അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ വെയിൽ എങ്ങോട്ടല്ല വെച്ചാൽ അങ്ങോട്ടേക്ക് പോകും. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ എന്റെ പോസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.